റോഡ് ട്രാഫിക് ആക്സിഡൻ്റ് ആയാൽ സാധാരണയായി തലയിൽ ഇഞ്ചുറി, ഹെഡ് ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞാൽ ബ്ലീഡിംഗ് ഉണ്ടാവും. അത് കോമൺ ആയിട്ട് അത് ബ്ലഡിനെ let out ചെയ്യാൻ വേണ്ടിയിട്ട് തലയിൽ കീറലുണ്ടാക്കും. അത്തരത്തിൽ സ്കാറ് വന്ന ഒരാളാണ് ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അവരതിന് ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ടുള്ളത് hair ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുകയും എൻ്റെ അടുത്തേക്ക് വിടുകയാണ് ചെയ്തത്. നിങ്ങളൊരു ജെന്യൂൻ ആയിട്ടുള്ള അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ആ രീതിയിൽ തന്നെ ഗൈഡ് ചെയ്യും. അപ്പം ഈ ഒരു സ്കാറ് നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ കുറവാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ P R P C O two laser ചെയ്തിട്ട് അതിനെ സ്കാറിനെ പുനരുജ്ജീവിപ്പിച്ചതിന് ശേഷം ഇവിടെ hair ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുകയാണ് ഉണ്ടായത്. ഈ രീതിയിൽ കാണുന്ന പോലെ നമ്മൾ ഹെയറിനെ ഫിക്സ് ചെയ്തു. അത് കഴിഞ്ഞ് എട്ട് മാസത്തിന് ശേഷമുള്ള ഒരു റിസൾട്ടാണിത്. ഏകദേശം ആ ഒരു സ്കാറ് തന്നെ കാണാത്ത രീതിയിൽ റിസൾട്ട് ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഈ രീതിയിൽ വരണമെന്നില്ല, കാരണം സ്കാറിൽ രക്തോട്ടം കുറവാണ്. അപ്പോൾ നമ്മൾ അതിനുള്ള മുൻകരുതലുകൾ എടുത്തതിന് ശേഷം ചെയ്യുക. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഡെൻസിറ്റി കൊടുക്കില്ല, ഫിഫ്റ്റി പെർസെൻറ്റ് ഡെൻസിറ്റിയാണ് സാധാരണ hair ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിൽ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് ഡെൻസിറ്റിയാണ് കൊടുക്കുക. കാരണം എല്ലാ മുടിയും വെച്ചിട്ട് രക്തോട്ടം കുറഞ്ഞ ഭാഗത്ത് എല്ലാ മുടിയും നശിക്കുന്നതിനേക്കാൾ നല്ലത് പകുതി ഡെൻസിറ്റി കൊടുത്തിട്ട് ആ ഒരു മുടിയങ്ങ് വന്ന് പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഫില്ല് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്യുക. ഇദ്ദേഹത്തിന് പക്ഷേ ഈ ഒരൊറ്റ സിറ്റിങ്ങിൽ തന്നെ ഈ രീതിയിലേക്ക് റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തലയിൽ സ്കാറുമായി മറ്റു മുമ്പുണ്ടായ ആക്സിഡൻറ്റിൻ്റെ ഓർമ്മകളുമായി നടക്കുന്നവരുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവുന്ന അവസ്ഥയിലാണെങ്കിൽ മാത്രം, അതല്ലെങ്കിൽ മുടികൊണ്ട് കവറാണെങ്കിൽ പ്രശ്നമില്ല, ഈ രീതിയിൽ വലുതാകുമ്പോൾ മാത്രമാണ് ബുദ്ധിമുട്ട്. ഈ ഇങ്ങനെയുള്ള പുതിയ പുതിയ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ലഭ്യമാണ്.